നമസ്തേ, എൻ്റെ പേര് രാജി. നമ്മളെ സ്ഥാപനം വരുന്നത് മാവുങ്കാലാണ്. ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് നൈറ്റി അണ്ടർ സ്കേർട്ട് ഇതെല്ലാം ഹോൾസെയിൽ ചെയ്യുന്നതായിട്ടാണ്. ചാളക്കടവാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് കൊറോണ ടൈമിൽ ഈ ഒരു ഉൽപ്പന്നത്തിനെ കുറിച്ചിട്ട് ആലോചിച്ചത്. ഭർത്താവും നല്ല സപ്പോർട്ടായിരുന്നു. ഓരോ മെറ്റീരിയലിൽ ചെയ്ത് നോക്കി ചെയ്ത് നോക്കിയ ശേഷം അറുപത് മെറ്റീരിയലിൽ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് ബെറ്റർ ആകുന്നത് നോക്കിയിട്ടാണ് സെലക്ട് ചെയ്ത് ഓരോ ആൾക്കാർക്ക് കൊടുത്ത് അവരുടെ അഭിപ്രായം അറിഞ്ഞ് അതിൽ മാറ്റങ്ങൾ വരുത്തിയാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. സ്റ്റാർട്ടിങ്ങിൽ എക്സൽ, ലാർജ് അങ്ങനെ രണ്ട് ടൈപ്പിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞിട്ട് പാൻറ്റി ലൈനർ എന്ന സംഭവം കൂടി ചെയ്യാൻ തുടങ്ങി. ഈ പാൻറ്റി ലൈനറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെയെന്ന് വെച്ചാൽ ആവാനാകുമ്പോൾ പ്രൊട്ടക്ഷനായിട്ട് യൂസ് ചെയ്യുക. ലാസ്റ്റ് ടൈമിൽ ചെറിയ ഫ്ലോ ഇല്ല ടൈമിൽ യൂസ് ചെയ്യുക. ഡെയിലി യൂസിങ് ആണിത്. പിന്നെയെന്ന് വെച്ചാൽ ഇത് അബ്സോർബിങ്, നനവ് എത്ര ഇത് വന്നാലും നനവ് തട്ടൂല, ശരീരത്തിലേക്ക് നനവ് തട്ടൂല. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ അംശം ഇതിലില്ല. ഇതിലുപയോഗിക്കുന്നത് ബയോഡിഗ്രേഡ് പ്ലാസ്റ്റിക്കാണ്. അത് നമ്മൾ പിന്നീട് ഉപയോഗിച്ച് മണ്ണിലേക്ക് കളഞ്ഞാലും മണ്ണിന് യാതൊരു പ്രശ്നവും വരുത്തില്ല. ഈ പാഡിൽ ഇതുപോലെ ഒരു പൗച്ച് കാണും. ഈ പൗച്ച് എന്തിനാന്ന് വെച്ചാൽ സാധാരണ നമ്മൾ യാത്ര ചെയ്യുന്ന വേളകളിൽ ജസ്റ്റ് നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ, യൂസ് ചെയ്ത് മാറ്റണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് ഇതിലേക്ക് വെക്കാം. ഈ ലീക്ക് ഇതെന്ന് വെച്ചാൽ ലീക്ക് പ്രൂഫ് പൗച്ചാണ്. അതുകൊണ്ട് പുറത്തേക്ക് സ്പ്രെഡ് ആവാനോ ഒന്നും വീട്ടിൽ വന്നിട്ട് നമുക്ക് വാഷ് ചെയ്യാം. വാഷ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മൾ വീര്യം കുറഞ്ഞ സോപ്പ് ഉപയോഗിച്ചാൽ വാഷ് ചെയ്യും. ജസ്റ്റ് വെള്ളം പോരുമ്പോൾ അതിൻ്റെ ഇതിൻ്റെ കറകൾ കാര്യങ്ങൾ നീങ്ങിപ്പോവും. അതിന് ശേഷം ഒന്ന് വീര്യം കുറഞ്ഞ സോപ്പ് പതപ്പിച്ചിട്ട് ഇരുപത് മിനിറ്റ് വെച്ച ശേഷം ഇതിങ്ങനെ ഉരച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ കറകളെല്ലാം നീങ്ങിപ്പോവും. അതിന് ശേഷം ഫോൾഡ് ചെയ്ത് അമർത്തി പിഴിഞ്ഞിട്ട് വെയിലത്തിട്ടാൽ മതി. ഡെറ്റോള്, അയൺ ബോക്സ്, ചൂടുവെള്ളം ഇതൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നോർമൽ പച്ചവെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി.
സാധാരണ സ്ത്രീകൾക്ക് കണ്ടുവരുന്ന അലർജി, വയറുവേദന, നടുവേദന, ഹെവി ബ്ലീഡിങ് ഇതെല്ലാം ഉപയോഗിച്ചിട്ട് ഒരു മൂന്ന് മാസം ആകുമ്പോഴേക്ക് കുറഞ്ഞു വരുന്നുണ്ട്. ഇതെന്ന് വെച്ചാൽ ഞാൻ പിൻ ഇത് മൂന്ന് വർഷം മുമ്പ് തന്നെ ഞാനിത് ചെയ്തു നോക്കി ചെയ്തു നോക്കിയിട്ട് അവരെ അഭിപ്രായം അറിഞ്ഞ് അവരെ റിസൾട്ട് അറിഞ്ഞ ശേഷമാണ് ഞാൻ ഇതിന് മാർക്കറ്റിങ് ഞാൻ സ്ലോ ആക്കിയത്. കാരണം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് വർഷം, ഇപ്പം ഡിസംബർ ഡിസംബറിലേക്ക് രണ്ട് വർഷം. അപ്പം അതിന് മുമ്പ് കൊടുത്ത വരെ റിസൾട്ട് എനിക്ക് കിട്ടണമായിരുന്നു. ഈ രണ്ട് വർഷം യൂസ് ചെയ്തിട്ട് അവരുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരുന്നത്. ഇതിപ്പോൾ നല്ല റിസൾട്ടാണ് എനിക്ക് വന്നിട്ടുള്ളത്. സാധാരണ നൈറ്റി മെറ്റീരിയലിൽ ചെയ്തു നോക്കി ഫസ്റ്റ്. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പിന്നെ ഷർട്ട് ബട്ടൺസ് വെച്ചിട്ട് ജസ്റ്റ് വെച്ചിട്ട് ഞാൻ ചെയ്തു നോക്കി. അതിനുശേഷം ഞാൻ വീടിനടുത്തുള്ള ആൾക്കാർക്ക് കൊടുത്തു. അപ്പം അവരിൽ എന്താണ് ഇതിൽ മാറ്റം വരുത്തേണ്ടത് എന്ന് വെച്ചിട്ട് അവരോട് ചോദിച്ച് ക്രമേണ ക്രമേണ ഓരോ തരത്തിൽ ചെയ്തു, ഓരോ ഷേപ്പിലും ചെയ്തു നോക്കി. ചെയ്തു നോക്കിയ ശേഷം പിന്നീട് ലീക്ക് നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ തുണിയിൽ ചെയ്യുമ്പോൾ എന്തായാലും പുറത്തേക്ക് സ്പ്രെഡ് ചെയ്യും. അതിനുശേഷം ഞാൻ എങ്ങനെ ഈ മെറ്റീരിയലിനെ എങ്ങനെ മാറ്റം വരുത്തും, അത് നമുക്ക് പ്രകൃതിക്ക് ദോഷമില്ലാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടി ഞാൻ ഒരുപാട് നോക്കി നോക്കി പിന്നെ അറിയുന്ന ഷോപ്പുകളിൽ വിളിച്ച് ചോദിച്ച് മില്ലുകളിൽ ചോദിച്ചിട്ട് അവരോട് ഇതുപോലെ മെറ്റീരിയൽ എനിക്ക് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ച് അങ്ങനെ അവരെടുക്കുന്ന മെറ്റീരിയൽ എടുത്ത് പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ട് കൊണ്ടുവന്നിട്ട് കൊടുത്തിട്ട് അവരെ അഭിപ്രായം അറിഞ്ഞ ശേഷം പിന്നെ ഡോക്ടർ ഓക്കെ പ്രൂവ് ചെയ്ത ശേഷമാണ് ഞാൻ ഈ ഒരു ഷോപ്പായിട്ട് ഇട്ടത്. ഇത് നൈറ്റിൽ ഉപയോഗിക്കുന്നതാണ്. നൈറ്റിലാകുമ്പോൾ പിന്നെ ബാക്ക് വശത്ത് വിഡ്ത്ത് കൂടുതൽ, അത് ഹെവി ബ്ലീഡിങ് ടൈമിൽ ഉപയോഗിക്കുന്നത്. ഇത് എക്സൽ, ഇത് ലാർജ്, പിന്നെ മീഡിയം, പിന്നെ രണ്ട് പാൻറ്റി ലൈനർ. ഇതെന്ന് വെച്ചാൽ ഓരോ ഡേക്കനുസരിച്ചാണ്. ഒന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം, പിന്നെ രാത്രി ടൈമിൽ, അങ്ങനെ ഓരോ ടൈമിൽ ഉപയോഗിക്കേണ്ടതായിട്ടാണ് ഇപ്പോൾ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഇത് ഒരു പാക്കറ്റിന് വരുന്നത് അഞ്ഞൂറ്റി എഴുപത്താറ്, ജി എസ് ടി അടക്കം അഞ്ഞൂറ്റി എഴുപത്താറ് രൂപയാണ് ഇതിന് വരുന്നത്. ഇതാ ഇതാണ് packet. T B K brand എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് തുടങ്ങിയത് ത്രയംബക ഗാർമെൻറ്റ്സ് എന്ന പേരിലാണ്. ത്രയംബക എൻ്റെ ഷോർട്ടാക്കിയിട്ട് ടി ബി കെ എന്ന രീതിയിൽ ബ്രാൻഡ് നെയിമായിട്ട് ചെയ്തതാണ്.
ഇവ കൂടാതെ നമ്മൾ വേറെ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഡയപ്പർ, ഡയപ്പർ കുട്ടികളുടെ ഡയപ്പർ. ഇത് നമ്മൾ പാക്കിങ് ചെയ്യുന്നത് തന്നെ ബയോ ഡിഗ്രേഡ് പൗച്ച് വെച്ചിട്ടാണ്. പൗച്ച് ബയോഡിഗ്രേഡ് നിങ്ങൾക്ക് കണ്ടെത്താൻ മനസ്സിലാവും. ബയോഡിഗ്രേഡ് പൗച്ച് ഉപയോഗിച്ചിട്ടാണ്. ഇത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിലുപയോഗിക്കുന്ന മെറ്റീരിയൽ സോഫ്റ്റ് മെറ്റീരിയലാണ്. എന്ന് വെച്ചാൽ നമ്മൾ പ്രത്യേകം പുറത്തുനിന്ന് പറഞ്ഞ് മില്ലിൽ പ്രത്യേകം അണുവിമുക്തമാക്കിയിട്ട് ചെയ്യിപ്പിക്കുന്ന മെറ്റീരിയലാണിത്. തനി ഓർഗാനിക് കോട്ടണാണ് ഇതിൽ ഉള്ളിൽ വരുന്നത്. ഇത് ഇത് ഒറ്റ പീസാണ് വരിക. ഇത് ഒരു ടൈമിൽ ഉപയോഗിക്കേണ്ടതാണ്. പിന്നെ മഴക്കാലത്ത് കുട്ടികൾക്ക് ഉണങ്ങാൻ കുറച്ച് വിഷമം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത് സെപ്പറേറ്റ് രണ്ട് ഈ ഒരു പാർട്ടാക്കിയിട്ട് വെച്ചാൽ അപ്പോൾ ഉണങ്ങാനും നമുക്ക് എളുപ്പത്തിൽ ഉണക്കി കിട്ടാനും എളുപ്പമാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് വരുന്ന വേസ്റ്റ് കൊണ്ട്, വേസ്റ്റ് കട്ട് പീസ് കൊണ്ട് നമ്മൾ മേക്കപ്പ് റിമൂവർ, ഇതെന്ന് വെച്ചാൽ റീയൂസബിളാണ്. വാഷ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം. ഇത് നല്ലൊരു സാധനമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇത് ജസ്റ്റ് നമ്മൾ ശരീരത്തിലേക്ക് ഒര പിന്നെ ഒന്ന് ഉരച്ചു കഴിഞ്ഞാൽ തന്നെ ഫുള്ള് നമ്മുടെ വേർപ്പ് കാര്യങ്ങൾ അഴുക്കെല്ലാം ഇതിലേക്ക് ശരിക്കും റിമൂവ് ചെയ്ത് വരുന്നതാണ്. ഇത് ചെയ്തു വരുന്നുണ്ട്. അവ കൂടാതെ നമ്മൾ ഇതിൽ വരുന്ന കട്ട് പീസ് കൊണ്ട് പിന്നെ ഇത് ഓർഗാനിക് കോട്ടൻ്റെ ഈ ഒരു പീസ് കൊണ്ട് നമ്മൾ ഗ്യാരേജിലേക്കുള്ള പിന്നെ വേസ്റ്റ്, കോട്ടൺ വേസ്റ്റും കൂടി ചെയ് ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ചവിട്ടി ചെയ്യും, പില്ലോ, പിന്നെ ഓരോ പൗച്ചുകൾ, ഓരോ രീതിയിലുള്ള പൗച്ചുകൾ, പേഴ്സുകൾ, പിന്നെ കുട്ടികൾക്കുള്ള ഓരോരോ ടോയ്സുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ചെയ്യുന്നുണ്ട്.
വ്യവസായ വകുപ്പ് എന്നുള്ള നല്ല സപ്പോർട്ടാണ്. നല്ല ഉദ്യോഗസ്ഥരും ഓരോ കാര്യങ്ങളും എനിക്ക് പെട്ടെന്ന് ഇതിങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഇങ്ങനെ ജസ്റ്റ് ഞാൻ അവരോട് സംസാരിച്ചിട്ടാകുമ്പോൾ അവർ നല്ല പ്രോത്സാഹനമാണ് എനിക്ക് തന്നത്. ഈ വർഷത്തെ പിന്നെ സമം അവാർഡ്, മികച്ച സംരംഭകർക്കു സംരംഭകയ്ക്കുള്ള സമം അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ കാസർഗോഡ് ജില്ലയിൽ നിന്ന് മികച്ച സംരംഭക അഞ്ച് പേരെ തിരഞ്ഞെടുത്ത് പിന്നെ നമുക്ക് സംരംഭകത്വ വനിതാ സംഗമം എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു, അവിടത്തേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രോത്സാഹനങ്ങൾ കിട്ടുന്നുണ്ട്.
ഭർത്താവും അച്ഛനുമാണ് എനിക്ക് ഫുള്ള് സപ്പോർട്ട്. അസുഖം കാരണം എൻ്റെ അച്ഛന് റേഡിയേഷനെല്ലാം കഴിഞ്ഞതാണ്. വെച്ചാൽ ആ സമയത്ത് ഞാൻ എ ഡി പി ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിന്. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് ആ ടൈമിലാണ് അച്ഛന് അസുഖം വന്നത്. സക്സസ് എന്റർപ്രണറിന്റെ അവാർഡ് ഫസ്റ്റ് കിട്ടുമ്പോൾ ഞാൻ എൻ്റെ അച്ഛനെ കൂട്ടിയിട്ട് പോയിട്ടാണ് ആ അവാർഡ് വാങ്ങിയത്. അതെന്ന് വെച്ചാൽ അച്ഛന് ഏറ്റവും വലിയ ഒരു ഇത്, ഒരു ക്യാഷിനെക്കാളും എത്രയോ മടങ്ങ് എന്നെ മനസ്സിനൊരു സംതൃപ്തിയാണ് അച്ഛന്. അതെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.